ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ ജെറീക്കോ പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനു മുമ്പ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾ നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രമായിരിക്കണം ഇത് പ്രാർത്ഥിച്ചു തുടങ്ങേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ പ്രാർത്ഥനയെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അത് കണ്ടതിന് ശേഷം മാത്രമായിരിക്കണം ഈ പ്രാർത്ഥന നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോഴേ നിങ്ങൾക്ക് കൃത്യമായി എന്താണ് ഈ പ്രാർത്ഥനയെന്ന് മനസ്സിലാകത്തുള്ളൂ. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ജെറീക്കോ പ്രാർത്ഥനകളിലേക്ക് ആരെയും നിർബന്ധിച്ച് വിളിച്ചു ചേർക്കരുത്. ഈ പ്രാർത്ഥനാ സമയങ്ങളിൽ ആരും നിലത്തോ കസേരയിലോ ഇരിക്കാതെ തുടക്കത്തിൽ നിന്നുകൊണ്ടും പിന്നീട് നടന്നുകൊണ്ടും പൂർത്തിയാക്കുക. ജെറീക്കോ പട്ടണത്തിന് ചുറ്റുമുണ്ടായിരുന്ന വൻകോട്ട തകർന്നു വീണത് ആൾബലം കൊണ്ടോ സൈനിക ബലം കൊണ്ടോ അല്ല, മറിച്ച് ദൈവിക ശക്തിയാൽ മാത്രമാണെന്ന് ജോഷുവായുടെ പുസ്തകം ആറാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് വ്യക്തികൾക്ക് ചുറ്റിനും കുടുംബങ്ങൾക്ക് ചുറ്റിനും പുരയിടങ്ങൾക്ക് ചുറ്റിനും സമൂഹങ്ങൾക്ക് ചുറ്റിനും അനേക തരത്തിലുള്ള കോട്ടകൾ സാത്താൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അദൃശ്യമായ ഈ കോട്ടകൾ ഏത് തരത്തിലുള്ളവയാണെങ്കിലും ജെറീക്കോ പ്രാർത്ഥന വഴി കർത്താവ് തകർക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ. ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങേ തിരുനാമം വിളിച്ചപേക്ഷിക്കുവാൻ കരുണാപൂർവ്വം ഞങ്ങളെ യോഗ്യമാക്കണമേ. ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ വിശുദ്ധിയോടും ശുദ്ധ മനസാക്ഷിയോടും കൂടെ നിർവഹിക്കുവാൻ പ്രകാശവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ഇനി നമ്മൾ കുറച്ച് വചനഭാഗങ്ങൾ വായിക്കേണ്ടതുണ്ട്. ജോഷുവായുടെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഇനി ഞാൻ പറയുന്ന വചനഭാഗങ്ങൾ നിങ്ങൾ എഴുതിയെടുത്തോളൂ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ഈ വചനഭാഗങ്ങൾ വായിക്കണം. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. അതിനുശേഷം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഏറ്റുചൊല്ലി എല്ലാവരും കൂടെ ഉറക്കെ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒരു കുറച്ചു സമയം ഈശോയെ സ്തുതിക്കുക. പിന്നീട് സാധാരണ പോലെ നമ്മൾ ജപമാല ആരംഭിക്കുക. അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര എന്ന് തുടങ്ങി ജപമാല ആരംഭിക്കുക. അതിനുശേഷം രഹസ്യത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ രഹസ്യവും ചൊല്ലിയതിനു ശേഷം, അതായത് ഉദാഹരണത്തിന് ഇന്ന് നമ്മൾ സന്തോഷത്തിന്റെ രഹസ്യങ്ങളാണ് ചൊല്ലുന്നതെങ്കിൽ ഒന്നാമത്തെ ദിവ്യരഹസ്യം പരിശുദ്ധ കന്യകാമറിയം ഗർഭം ധരിച്ച് ഈശോ മിശിഹായെ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ ദൈവകൽപ്പനയാൽ എത്രയും പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിച്ചു എന്ന് ധ്യാനിക്കുക. ഈ ഒന്നാമത്തെ ദിവ്യരഹസ്യം ധ്യാനിച്ചതിനു ശേഷം, ചൊല്ലിയതിനു ശേഷം ഒരു ഇത്തിരി സമയം അതേക്കുറിച്ചൊന്ന് ധ്യാനിക്കുക മൗനമായി. അതിനുശേഷം എല്ലാവരും ചേർന്ന് ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. എന്നിലോ എൻ്റെ മാതാപിതാക്കളിലോ ജീവിത പങ്കാളിയിലോ മക്കളിലോ കൊച്ചുമക്കളിലോ സഹോദരി സഹോദരന്മാരിലോ ബന്ധുമിത്രാദികളിലോ ഈ ഭവനത്തിലോ ഈ ഭവനത്തിൽ വസിക്കുന്ന മറ്റു മക്കളിലോ ഈ ഭവനമിരിക്കുന്ന പുരയിടത്തിന്റെ അതിർത്തിക്കുള്ളിലോ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ശക്തികൾ, അന്ധകാര ശക്തികൾ, സാത്താന്റെ സൈന്യങ്ങളുടെ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ശക്തികളെ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ നിർവീര്യമാക്കി തരുമാറാകണമേ. ആമേൻ. അപ്പോൾ ഈ പ്രാർത്ഥന എല്ലാവരും ചേർന്ന് ഉച്ചത്തിൽ ചൊല്ലുക. അതിനുശേഷം വീണ്ടും നമ്മൾ കൊന്ത ചൊല്ലുന്നത് പോലെ ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, വീണ്ടും പത്ത് സോറി പത്ത് നന്മ നിറഞ്ഞ മറിയും ത്രിത്വസ്തുതിയും ചൊല്ലിയതിനു ശേഷം ഒന്നാം ദിവ്യരഹസ്യം സാധാരണ രീതിയിൽ നമ്മൾ കാഴ്ചവെക്കുന്നു. തുടർന്ന് രണ്ടാം ദിവ്യരഹസ്യം ഒരാൾ ചൊല്ലുന്നു. അതിനുശേഷം എല്ലാവരും ചേർന്ന് ഞാനിപ്പോൾ പറഞ്ഞ എൻ്റെ കർത്താവേ എന്ന പ്രാർത്ഥന ഉറക്കെ ചൊല്ലിയതിനു ശേഷം വീണ്ടും രണ്ടാമത്തെ രഹസ്യം നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയം, പത്ത് നന്മ നിറഞ്ഞ മറിയം, ത്രിത്വസ്തുതി ചൊല്ലി. അതുപോലെ ജപമാലകൾ ഇതേ രീതിയിൽ തുടരുക. ചില ആളുകൾ ഈ ജപമാലയ്ക്ക് പകരം മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലാറുണ്ട്. ചിലര് ഒരു ജപമാല ചൊല്ലും. അതുമല്ല മറ്റു ചിലര് ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലും. എന്താണ് സമ്പൂർണ്ണ ജപമാല? സന്തോഷത്തിന്റെ രഹസ്യം, പ്രകാശത്തിന്റെ രഹസ്യം, ദുഃഖത്തിന്റെ രഹസ്യം, മഹിമയുടെ രഹസ്യം. ഈ നാല് രഹസ്യങ്ങളും കൂടെ ചേർന്നതാണ് ഒരു സമ്പൂർണ്ണ ജപമാല. അപ്പം ഈ നാലും ജെറീക്കോ പ്രാർത്ഥനയിൽ ചൊല്ലുന്നവരുണ്ട്. ചിലർ ഒരു ജപമാല മാത്രം ചൊല്ലും. അതുമല്ലാത്ത ചില ആളുകൾ മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലും. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യുക. അങ്ങനെ നമ്മൾ ജപമാല ചൊല്ലി തുടങ്ങുകയാണെങ്കിൽ ചൊല്ലി തുടങ്ങിയതിനു ശേഷം ഈ ചൊല്ലുന്നതിനോടൊപ്പം ഓരോ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയൊക്കെ ചൊല്ലുന്നതിനോടൊപ്പം ഓരോരുത്തരായി ഏറ്റവും അടുത്ത മുറിയിലേക്ക് നടക്കുന്നു. അതായത് നമ്മളിപ്പോൾ ഈശോയുടെ ഒരു തിരുസ്വരൂപമൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത്, എവിടെ നിന്നാണോ നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്നത്, അവിടെ നിന്നുകൊണ്ട് തുടക്കത്തിലെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി തുടങ്ങി ജപമാല ആരംഭിക്കുമ്പോൾ ഓരോ രഹസ്യവും നിങ്ങൾ പതിയെ നടന്ന് നടന്ന് ഓരോ മുറികളിലേക്ക്, ഭവനത്തിലെ എല്ലാ മുറികളിലും പോയി ഇതുപോലെ നടന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഭവനത്തിൻ്റെ മുൻവശത്തെ മുറ്റത്തേക്ക് ഓരോരുത്തരായി ഇറങ്ങിപ്പോവുക. എന്നിട്ട് എല്ലാവരും ആ ഒരു ഒരിടത്ത് വന്ന് എത്തിയതിന് ശേഷം മുറികളിൽ നിങ്ങൾ എപ്രകാരം പ്രാർത്ഥിച്ചോ അതുപോലെ തന്നെ ഭവനത്തിൻ്റെ നാലു വശങ്ങളിലും നിന്നുകൊണ്ട് ഓരോ ദിവ്യരഹസ്യങ്ങളെ ചൊല്ലുക. അതായത് ഭവനത്തിന് ചുറ്റും നടന്ന് വേണം നമ്മളിത് പ്രാർത്ഥിക്കാനായിട്ട്. ആദ്യം വീടിൻ്റെ അകത്തൂടെ മുറികളിൽ എല്ലാം പോയി വീടിനു ചുറ്റും അകത്തൂടെ എല്ലാം നടന്ന് പ്രാർത്ഥിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങി വീടിനു ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുക. അവസാനം ജപമാല സമ ജപമാല സമർപ്പണം നടത്തിയതിനു ശേഷം ലുത്തീനിയ ചൊല്ലുകയോ അല്ലെങ്കിൽ ലുത്തീനിയ പാടുകയോ ചെയ്യാം. നിങ്ങൾക്കധികം സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ വീടിനു ചുറ്റും അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ഒക്കെ ഇപ്പം ഇതൊരാൾക്ക് തന്നെയാണെങ്കിലും ചെയ്യാം. ഫാമിലിയിലുള്ളവരൊന്നും നമ്മുടെ കൂടെ പ്രാർത്ഥിക്കാൻ കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരാൾക്ക് തന്നെയാണെങ്കിലും ഈ പ്രാർത്ഥന നടത്താവുന്നതാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ അയൽപക്കത്തൊക്കെയുള്ള ആളുകൾക്കൊന്നും അരോചകത്വം തോന്നാത്ത വിധത്തിൽ, ഇനി അവർ വേറെ രീതിയിലൊന്നും ചിന്തിക്കേണ്ട, നമ്മൾ വീടിന് ചുറ്റും നടന്നിങ്ങനെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ അപ്പം അവർക്കൊന്നും ഒരസ്വസ്ഥത തോന്നാത്ത വിര വിധത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഒരുപാട് നമ്മുടെ കുടുംബത്തിൻ്റെ മേലെ ഈ സ്ഥലമൊക്കെ വിറ്റുപോകാതെയൊക്കെ വിഷമിക്കുന്ന ആൾക്കാർ നാളുകളായിട്ട് അവരൊക്കെ ആ സ്ഥലത്തിൻ്റെ ചുറ്റും നടന്ന് അവിടെ വെച്ച് ഇതുപോലെ ജെറീക്കോ പ്രാർത്ഥന നടത്തുന്നത് ഒത്തിരി അനുഗ്രഹപ്രദമാണ്. അപ്പോൾ ഈ ജെറീക്കോ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കാണാത്തവർ കാണണമെന്ന് പറഞ്ഞ്. അത് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കൃത്യമായിട്ട് ഈ പ്രാർത്ഥന കൊണ്ടുള്ള പ്രയോജനങ്ങൾ, ഇതിൻ്റെ പവർ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇനി ഭവനത്തിൻ്റെ നാല് വശങ്ങളിൽ ഓരോ ദിവ്യരഹസ്യങ്ങളും ധ്യാനിച്ച് അവസാനത്തെ പ്രാർത്ഥനയും കാഴ്ചവെക്കുമ്പോൾ ഒരു ദിവസത്തെ ജെറീക്കോ പ്രാർത്ഥന കഴിഞ്ഞു. ഇപ്രകാരം ആറ് ദിവസം ജെറീക്കോ പ്രാർത്ഥന പൂർത്തിയാക്കുക. മനസ്സിലായല്ലോ?
പിന്നീട് ഏഴാമത്തെ ദിവസം ഭവനത്തിന് ചുറ്റും നടന്നുകൊണ്ട് തന്നെ നാല് ദിവ്യരഹസ്യങ്ങൾ പൂർത്തിയാക്കുന്നു. അതായത് ആറ് ദിവസവും ഇതുപോലെ തന്നെ നമ്മൾ ഒരേ ഒരേ തവണ എല്ലാ മുറിയിൽ കൂടെയും ഭവനത്തിന് ചുറ്റും അല്ലെങ്കിൽ സ്ഥലത്തിന് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുന്നു. ഏഴാമത്തെ ദിവസം നമ്മൾ ഏഴ് പ്രാവശ്യം വലം വെച്ചിരിക്കണം. നമ്മുടെ ഭവനത്തിന് ചുറ്റും ഏഴ് പ്രാവശ്യം ഈ ജപമാല ചൊല്ലിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് നമ്മൾ ഏഴ് പ്രാവശ്യം വലം വെച്ചിരിക്കണം. അപ്പോഴാണ് ഈ പ്രാർത്ഥന പൂർത്തിയാകുന്നത്. ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം, ജപമാല സമർപ്പണം നടത്തിയതിന് ശേഷം ഒരു ചെറിയൊരു പ്രാർത്ഥന കൂടിയുണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ യോഗ്യതകളാലും അങ്ങ് ചിന്തിയ അമൂല്യമായ തിരുരക്തത്തിലുള്ള വിശ്വാസത്താലും എൻ്റെ ജീവന്റെ മേൽ തികഞ്ഞതും സമ്പൂർണവുമായ സംരക്ഷണം ഞാൻ അവകാശപ്പെടുന്നു. കർത്താവായ ഈശോയെ, എനിക്ക് ഉപദ്രവകരവും തിന്മയുമായി ഭവിക്കാവുന്നതുമായ എല്ലാത്തിൽ നിന്നും എന്നെ കാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവായ ഈശോയെ, സർവ്വ തിന്മകളിലും നിന്ന്, സാത്താന്റെ ആക്രമണങ്ങളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, യാദൃശ്ചികമായ അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, പ്രകൃതിയിലുണ്ടാകുന്ന എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരിത്തിരി സമയം സ്വതന്ത്രമായി നമ്മൾ സ്തുതിക്കുക. ഏറ്റവും അവസാനം വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കാവുന്നതാണ്.